മണി കഴിഞ്ഞാല് നോമ്പ് വിഭവങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് വീട്ടുകാർ ഇതിന് മുമ്പനാണ് പത്തിരികള് ഏത് കറിക്കോപ്പവും രുചിയോടെ കഴിക്കാന്നതാണ് നമ്മുടെ പത്തിരിയുടെ പ്രത്യേകത പത്തിരി പത്തല് എന്നീ പേരുകളിലാണ് കോഴിക്കോട് വടകര പേരാമ്പ്ര തലശ്ശേരി ഭാഗങ്ങളിലൊക്കെ അറിയപ്പെടുന്നത് മറ്റെവിടെയും ഇത്രയും വെറൈറ്റി പത്തല് കിട്ടൂലും ഒരു കൂട്ടം ി മസാലപ്പത്തലി കുഞ്ഞിപ്പത്തിലി ഇതാണ് കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്നത് പണ്ട് മുതലേ ഉള്ളതാണ് ടയർപ്പത്തിൽ അത് ഇന്നും എല്ലാ വീടുകളിലും നിർബന്ധമായിട്ടും ടയർപ്പത്തിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത് മടക്കപ്പത്തിൽ പുഴുങ്ങപ്പത്തിൽ ഡയറു പത്തലൊക്കെ നല്ല ചൂടോടെ കഴിക്കണം നോമ്പുകാലായാലും വ്യത്യസ്ത അടുപ്പിൽ അങ്ങനെ വേവും എല്ലാം അരി വിഭവങ്ങളാണ് കഴിക്കാൻ ഇറച്ചിക്കറി കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയി ഇതിനൊക്കെ ശേഷം ഒരു നെയ്പ്പത്തിൽ ഒരു ബീഫ് കഷ്ണം ചേർത്ത് വാ കൊതിയൂറി നിൽക്കുന്ന ക്യാമറമാൻ ജിതേഷിനൊപ്പം സി വിജയൻ മാതൃഭൂമിയിൽ